കൂട്ടുകാരെ, സ്കൂൾ തുറപ്പൊക്കെ അല്ലേ? നിങ്ങൾ സ്കൂളിൽ പോകാനുള്ള സാധനങ്ങൾ മേടിച്ചു? ഞാൻ എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ബുക്കാണ്. 4 ബുക്ക് മേടിച്ചപ്പം 2 ബുക്ക് ഫ്രീ കിട്ടി കൂട്ടുകാരെ, കണ്ടോ? പിന്നെ ഇത് 2 റഫ് ബുക്കാണ്. ഇത് വീട്ടിൽ ഇരുന്ന് പഠിക്കാനുള്ളതാണ്. പിന്നെ ഇതുണ്ട് 2 റോളറുണ്ട്. ഇത് രണ്ടും ഞാൻ മേടിച്ചതല്ല കൂട്ടുകാരെ, ഇത് ഒരെണ്ണം മേടിച്ചപ്പം ഒരെണ്ണം ഫ്രീ കിട്ടിയതാണ്. പിന്നെ അതേണ്ട ഒരു കുറച്ച് സ്റ്റിക്കറുണ്ട്. പിന്നെ ഇത് കുറേ പൂക്കളുടെയൊക്കെയാണ്, കണ്ടോ? പിന്നെ വേണ്ട ഒരു ബോക്സ് ഉണ്ട്. ഇതിങ്ങനെ ഞെക്കുമ്പം ഇവിടെ ഒരു കട്ടർ വരും, കണ്ടോ? കണ്ടോ കൂട്ടുകാരെ? പിന്നെ വേണ്ട രണ്ട് കളർ, പിന്നെ ഒരു സ്കെച്ചും പിന്നെ ഒരു കളറും ഉണ്ട്. പിന്നെ ഇത് നല്ല ക്യൂട്ടൊരു പൗച്ചാണ്. ഇതിന് 2 ഉറയുണ്ട്. ഇത് രണ്ട് മിക്കി മൗസിന്റെ ആണ് കൂട്ടുകാരെ, കണ്ടോ? ഇത് കൊച്ചുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, കണ്ടോ? നല്ല ഗ്ലിറ്ററിന്റെ. പിന്നെ വേണ്ട സ്കൂളിൽ ഇത് അത്യാവശ്യമുള്ള സംഭവമാണ്. ഇത് സ്കൂളിൽ പരീക്ഷ എഴുതുമ്പം ഒക്കെ ഈ പേപ്പർ ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ട ഒരു കുപ്പിയുണ്ട്. ഇത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടുപോയാൽ അതുപോലെ തന്നെ നിൽക്കും. പിന്നെ ടിഫിൻ ബോക്സ് ആണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമേ തന്നെ നല്ലൊരു കൊച്ചു ടിഫിൻ ബോക്സ്. ഇത് സിൻഡ്രല്ലയാണെന്ന് തോന്നുന്നു, സിൻഡ്രല്ലയുടെ ഒക്കെയാണ്. ഇത് കണ്ടോ, കുറച്ചൊരു പാത്രമാണ്. ഇതെനിക്ക് ബ്രേക്ക് കഴിക്കാനാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ വേണ്ട ഇതും ഒരു ടിഫിൻ ബോക്സ് തന്നെയാണ്. ഇത് ഒരു വലിയ പാത്രമാണ്. ഈ സ്പൂൺ ഫ്രീ കിട്ടിയതാണ് ഇതിന്റെ കൂടെ. കണ്ടോ, വലിയ സ്പേസ് ആണ് ഇതിന്.
കണ്ടോ? പിന്നെ അയ്യോ, പിന്നെ ഇത് പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇത് മോരൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാത്രമാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു പാത്രം. അയ്യോ, ഇത് ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ലതല്ലേ? ഇതും കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ അയ്യോ ഗൈസ്, ഇത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇത് ടിഫിനൊക്കെ വെച്ചോണ്ട് പോകാനുള്ള കുഞ്ഞൊരു ബോക്സ് ആണ്. കണ്ടോ ഗൈസ്, ഇതിന് രണ്ടൊറയുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടോ? പിന്നെ അത്യാവശ്യം ഒരു സംഭവമാണ് ഇത്, റെയിൻകോട്ടാണ്. മഴയൊക്കെ അല്ലേ, അപ്പോഴാണെങ്കിൽ കുട പിടിക്കുമ്പോൾ നമ്മൾ നനയും. അതുകൊണ്ട് റെയിൻകോട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഒരു കത്രികയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടിക്കാൻ പറ്റുന്നതൊക്കെയാണ് സ്കൂളിൽ ആവശ്യത്തിനൊക്കെ കൊണ്ടുപോകാൻ. പിന്നെ കുറച്ച് പെൻസിലുണ്ട്. പെൻസിൽ കണ്ടോ, കുറേ പെൻസിലുകളുണ്ട്. പിന്നെ കുറച്ച് റബ്ബർ, പേന പോലെ ഇരിക്കുന്ന റബ്ബറും ഉണ്ട്, സാധാ റബ്ബറും ഉണ്ട്. പിന്നെ ഒരു വൈറ്റ്നർ കണ്ടോ, കണ്ടോ കൂട്ടുകാരെ? ഇത് കണ്ടോ, ഇതൊരു സ്റ്റാപ്ലെയർ. ഇതൊക്കെ അത്യാവശ്യമുള്ളതാണ്, സ്കൂളിലൊക്കെ വർക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ രണ്ട് ക്യൂട്ട് കട്ടറുകളാണ്. ഇത് കണ്ടോ. പിന്നെ ഒരു പശയും ഒരു സ്കെയിലും ഉണ്ട്. ഇത് കാണിക്കാൻ മറന്നുപോയി കൂട്ടുകാരെ. ഇതിന് പേനയൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. കണ്ടോ, വേണ്ട, കണ്ടോ, ഇങ്ങനൊക്കെ ഇട്ടാൽ വരും പറ്റും. കൂട്ടുകാരെ, ഞാൻ എന്തെങ്കിലും മേടിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. Tata, bye bye, see you.